യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, Mahanaim logos Bible quiz ന്യായാധിപന്മാർ അധ്യായം ഇരുപത്തിയൊന്നിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ന്യായാധിപന്മാർ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളും ശീർഷകങ്ങളുമാണുള്ളത്? ഉത്തരം: ഇരുപത്തിയഞ്ച് വാക്യങ്ങളും ബെഞ്ചമിന്റെ നിലനിൽപ്പ് എന്ന ഒരു ശീർഷകവും. ന്യായാധിപന്മാർ ഇരുപത്തിയൊന്ന് ഒന്ന്. ഇസ്രായേൽക്കാർ മിസ്പായിൽ ഒന്നിച്ചുകൂടി ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മിലാരും നമ്മുടെ പെൺകുട്ടികളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്ത് കൊടുക്കുകയില്ല. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഒന്ന്. ഇസ്രായേൽക്കാർ എവിടെ ഒന്നിച്ചുകൂടിയാണ് ശപഥം ചെയ്തത്? ഉത്തരം: മിസ്പായിൽ. ഇസ്രായേൽക്കാർ മിസ്പായിൽ ഒന്നിച്ചുകൂടി ചെയ്ത ശപഥം എന്താണ്? ഉത്തരം: നമ്മിൽ ആരും നമ്മുടെ പെൺകുട്ടികളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല. ഇസ്രായേൽ തങ്ങളുടെ പെൺകുട്ടികളെ ആർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല എന്നാണ് ശപഥം ചെയ്തത്? ഉത്തരം: ബെഞ്ചമിൻ ഗോത്രക്കാർക്ക്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് രണ്ട്. അവർ ബെഥേലിൽ വന്ന് സായാഹ്നം വരെ ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞു. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് രണ്ട്. ഇസ്രായേൽക്കാർ എവിടെ വന്നാണ് സായാഹ്നം വരെ ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞത്? ഉത്തരം: ബെഥേലിൽ വന്ന്. ഇസ്രായേൽക്കാർ എപ്പോൾ വരെയാണ് ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞത്? ഉത്തരം: സായാഹ്നം വരെ. ഇസ്രായേൽക്കാർ ബെഥേലിൽ വന്ന് സായാഹ്നം വരെ ദൈവസന്നിധിയിൽ എങ്ങനെയാണ് കരഞ്ഞത്? ഉത്തരം: ഉച്ചത്തിൽ കയ്പോടെ. ഉച്ചത്തിൽ കയ്പോടെ. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് മൂന്ന്. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ, ഇസ്രായേലിൽ ഒരു ഗോത്രം ഇല്ലാതാകത്തക്കവണ്ണം ഈ നാശം വന്നുഭവിച്ചതെന്തുകൊണ്ട്? ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് മൂന്ന്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് മൂന്നിൽ ദൈവത്തെ എങ്ങനെയാണ് വിളിക്കുന്നത്? ഉത്തരം: ഇസ്രായേലിന്റെ ദൈവമായ കർത്താവേ, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവേ എന്ന്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് മൂന്നിൽ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനോട് ഇസ്രായേൽക്കാർ എന്താണ് ചോദിക്കുന്നത്? ഉത്തരം: ഇസ്രായേലിൽ ഒരു ഗോത്രമില്ലാതാകത്തക്കവണ്ണം ഈ നാശം വന്നു ഭവിച്ചത് എന്തുകൊണ്ട്? ഇസ്രായേലിൽ എങ്ങനെയുള്ള നാശമാണ് വന്നു ഭവിച്ചത്? ഉത്തരം: ഒരു ഗോത്രം ഇല്ലാതാക്കത്തക്കവണ്ണമുള്ള നാശം. ഒരു ഗോത്രം ഇല്ലാതാക്കത്തക്കവണ്ണമുള്ള നാശം. ന്യായാധിപന്മാർ ഇരുപത്തിയൊന്ന് നാല്. ജനം പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് ഒരു ബലിപീഠം നിർമ്മിച്ച് അതിൽ ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് നാല്. ജനം എപ്പോഴാണ് ഒരു ബലിപീഠം നിർമ്മിച്ച് അതിൽ ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചത്? ഉത്തരം: പിറ്റേ ദിവസം പുലർച്ചയ്ക്ക്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് നാലിൽ ആരാണ് ഒരു ബലിപീഠം നിർമ്മിച്ചത്? ഉത്തരം: ജനം. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് നാലിൽ ജനം നിർമ്മിച്ച ബലിപീഠത്തിൽ എന്ത് ബലികളാണ് അർപ്പിച്ചത്? ഉത്തരം: ദഹനബലികളും സമാധാന ബലികളും. ദഹനബലികളും സമാധാന ബലികളും.
ന്യായാധിപന്മാർ ഇരുപത്തിയൊന്ന് അഞ്ച്. കർത്താവിന്റെ മുൻപിൽ സമ്മേളിക്കാത്ത ഗോത്രമേതെന്ന് ഇസ്രായേൽക്കാർ തിരക്കി. മിസ്പായിൽ. കർത്താവിന്റെ മുൻപാകെ വരാത്തവനെ കൊന്നുകളയണമെന്ന് അവർ ദൃഢപ്രതിജ്ഞ ചെയ്തിരുന്നു. ന്യായാധിപന്മാർ ഇരുപത്തിയൊന്ന് അഞ്ച്. ആരെ കൊന്നുകളയണമെന്നാണ് ജനം മിസ്പായിൽ ദൃഢപ്രതിജ്ഞ ചെയ്തിരുന്നത്? ഉത്തരം: കർത്താവിന്റെ മുൻപാകെ വരാത്തവനെ. കർത്താവിന്റെ മുൻപാകെ വരാത്തവനെ. കർത്താവിന്റെ മുൻപാകെ വരാത്തവനെ ജനം എന്ത് ചെയ്യണമെന്നാണ് മിസ്പായിൽ വെച്ച് ദൃഢപ്രതിജ്ഞ ചെയ്തിരുന്നത്? ഉത്തരം: കൊന്നുകളയണം. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ആറ്. തങ്ങളുടെ സഹോദര ഗോത്രമായ ബെഞ്ചമിനോട് ഇസ്രായേലിന് അനുകമ്പ തോന്നി. അവർ പറഞ്ഞു, ഇസ്രായേലിൽ ഒരു ഗോത്രം ഇന്നറ്റുപോയിരിക്കുന്നു. ന്യായാധിപന്മാർ ഇരുപത്തിയൊന്ന് ആറ്. ആർക്ക് ആരോടാണ് അനുകമ്പ തോന്നിയത്? ഉത്തരം: ഇസ്രായേലിന് തങ്ങളുടെ സഹോദര ഗോത്രമായ ബെഞ്ചമിനോട്. ഇസ്രായേലിന് തങ്ങളുടെ സഹോദര ഗോത്രമായ ബെഞ്ചമിനോടാണ് അനുകമ്പ തോന്നിയത്. ഇസ്രായേലിൽ എന്തറ്റുപോയിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം: ഒരു ഗോത്രം. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഏഴ്. ശേഷിച്ചിരിക്കുന്ന ബെഞ്ചമിൻ വംശജർക്ക് ഭാര്യമാരെ ലഭിക്കാൻ നാം എന്ത് ചെയ്യണം? നമ്മുടെ പുത്രിമാരെ അവർക്ക് ഭാര്യമാരായി കൊടുക്കുകയില്ല എന്ന് കർത്താവിന്റെ മുൻപിൽ നാം ശപഥം ചെയ്തു പോയല്ലോ. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഏഴ്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഏഴിൽ പറയുന്ന ശപഥം എന്താണ്? ഉത്തരം: ബെഞ്ചമിൻ വംശജർക്ക് ഇസ്രായേൽ പുത്രിമാരെ ഭാര്യമാരായി കൊടുക്കുകയില്ല. ബെഞ്ചമിൻ വംശജർക്ക് ഇസ്രായേൽ പുത്രിമാരെ ഭാര്യമാരായി കൊടുക്കുകയില്ല. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഏഴിൽ ഇസ്രായേൽക്കാർ എന്താണ് ചോദിക്കുന്നത്? ഉത്തരം: ശേഷിച്ചിരിക്കുന്ന ബെഞ്ചമിൻ വംശജർക്ക് ഭാര്യമാരെ ലഭിക്കാൻ നാം എന്ത് ചെയ്യണം? ന്യായാധിപന്മാർ ഇരുപത്തിയൊന്ന് എട്ട്. മിസ്പായിൽ കർത്താവിന്റെ സന്നിധിയിൽ വരാത്ത ഏതെങ്കിലും ഇസ്രായേൽ ഗോത്രം ഉണ്ടോ എന്നവർ തിരക്കി. യാബേശ് ഗിലെയാദിൽ നിന്ന് ആരും സമ്മേളനത്തിന് സന്നിഹിതരായിരുന്നില്ല. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് എട്ട്. എവിടെ നിന്നുള്ള ഇസ്രായേൽ ഗോത്രമാണ് മിസ്പായിൽ കർത്താവിന്റെ സന്നിധിയിൽ വരാതിരുന്നത്? ഉത്തരം: യാബേശ് ഗിലെയാദിൽ നിന്നുള്ളവർ. യാബേശ് ഗിലെയാദിൽ നിന്നുള്ളവർ. യാബേശ് ഗിലെയാദിൽ നിന്നുള്ളവർ എവിടെയാണ് വരാതിരുന്നത്? ഉത്തരം: മിസ്പായിൽ കർത്താവിന്റെ സന്നിധിയിൽ. സമ്മേളനത്തിന് സന്നിഹിതരാകാതിരുന്നത് ആരാണ്? ഉത്തരം: യാബേശ് ഗിലെയാദിൽ നിന്നുള്ളവർ. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഒമ്പത്. ജനത്തെ എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ യാബേശ് ഗിലെയാദിലെ നിവാസികളിൽ ഒരുവൻ പോലും അവിടെയുണ്ടായിരുന്നില്ല. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഒമ്പത്. ജനത്തെ എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ എവിടെ നിന്നാണ് ഒരുവൻ പോലും ഇല്ലാതിരുന്നത്? ഉത്തരം: യാബേശ് ഗിലെയാദിലെ നിവാസികളിൽ നിന്ന്. യാബേശ് ഗിലെയാദിലെ നിവാസികളിൽ നിന്ന്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പത്ത്. അതുകൊണ്ട് ആ സമൂഹം യുദ്ധവീരന്മാരായ പന്തീരായിരം ആളുകളെ അവിടേക്ക് നിയോഗിച്ചുകൊണ്ട് കൽപ്പിച്ചു, സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം യാബേശ് ഗിലെയാദിലെ നിവാസികളെ വാളിനിരയാക്കുക. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പത്ത്.
യുദ്ധവീരന്മാരായ പന്തീരായിരം ആളുകളെ ആരാണ് നിയോഗിച്ചത്? ഉത്തരം സമൂഹം. സമൂഹം യുദ്ധവീരന്മാരായ പന്തീരായിരം ആളുകളെ എവിടേക്കാണ് നിയോഗിച്ചത്? ഉത്തരം യാബേഷ് ഗിലെയാദിലേക്ക്. സമൂഹം ആരെയാണ് യാബേഷ് ഗിലെയാദിലേക്ക് നിയോഗിച്ചത്? ഉത്തരം യുദ്ധവീരന്മാരായ പന്തീരായിരം ആളുകളെ. യുദ്ധവീരന്മാരായ പന്തീരായിരം ആളുകളെ. യുദ്ധവീരന്മാരായ പന്തീരായിരം ആളുകളെ നിയോഗിച്ചുകൊണ്ട് സമൂഹം എന്താണ് അവരോട് കൽപ്പിച്ചത്? ഉത്തരം സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം യാബേഷ് ഗിലെയാദിലെ നിവാസികളെ വാളിനിരയാക്കുക. സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം യാബേഷ് ഗിലെയാദിലെ നിവാസികളെ വാളിനിരയാക്കുക. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിനൊന്ന്. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്: എല്ലാ പുരുഷന്മാരെയും പുരുഷനോടുകൂടി ശയിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളെയും നശിപ്പിച്ചു കളയണം. യാബേഷ് ഗിലെയാദ് നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത നാനൂറ് കന്യകമാർ ഉണ്ടായിരുന്നു. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിനൊന്ന്. ആരെ നശിപ്പിച്ചു കളയണമെന്നാണ് ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം എല്ലാ പുരുഷന്മാരെയും പുരുഷനോടുകൂടി ശയിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളെയും. പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത നാനൂറ് കന്യകമാർ എവിടെയാണ് ഉണ്ടായിരുന്നത്? ഉത്തരം യാബേഷ് ഗിലെയാദിൽ. യാബേഷ് ഗിലെയാദ് നിവാസികളിലാണ് പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത നാനൂറ് കന്യകമാരുണ്ടായിരുന്നത്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പന്ത്രണ്ട്. അവരെ കാനാൻ ദേശത്തു ശീലോയിലെ പാളയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പന്ത്രണ്ട്. ആരെയാണ് കാനാൻ ദേശത്ത് ശീലോയിലെ പാളയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? ഉത്തരം യാബേഷ് ഗിലെയാദ് നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത നാനൂറ് കന്യകമാരെ. യാബേഷ് ഗിലെയാദ് നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത നാനൂറ് കന്യകമാരെ എവിടേക്കാണ് കൂട്ടിക്കൊണ്ടുവന്നത്? ഉത്തരം കാനാൻ ദേശത്ത് ശീലോയിലെ പാളയത്തിലേക്ക്. കാനാൻ ദേശത്ത് ശീലോയിലെ പാളയത്തിലേക്ക്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പന്ത്രണ്ടിൽ പറയുന്ന പാളയം എവിടെയാണ്? ഉത്തരം കാനാൻ ദേശത്ത് ശീലോയിൽ. കാനാൻ ദേശത്ത് ശീലോയിൽ. ശീലോയിലെ പാളയം ഏത് ദേശത്താണ്? ഉത്തരം കാനാൻ ദേശത്ത്. ശീലോയിലെ പാളയം കാനാൻ ദേശത്താണ്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിമൂന്ന്. അപ്പോൾ സമൂഹം മുഴുവൻ ഒന്നു ചേർന്ന് റിമ്മോൻ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കൽ ആളയച്ച് സമാധാന പ്രഖ്യാപനം നടത്തി. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിമൂന്ന്. സമൂഹം മുഴുവൻ ഒന്നു ചേർന്ന് സമാധാന പ്രഖ്യാപനം നടത്തിയത് ആരോടാണ്? ഉത്തരം റിമ്മോൻ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരോട്. റിമ്മോൻ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരോട്. എവിടെ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കലേക്കാണ് സമൂഹം ആളയച്ചത്? ഉത്തരം റിമ്മോൻ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കൽ. റിമ്മോൻ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കൽ.
സമൂഹം മുഴുവൻ ഒന്നു ചേർന്ന് റിമ്മോൻ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കൽ ആളയച്ച് എന്താണ് നടത്തിയത്? ഉത്തരം: സമാധാന പ്രഖ്യാപനം. സമാധാന പ്രഖ്യാപനം. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിനാല്. ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിച്ചു വന്നു. യാബേഷ് ഗിലെയാദിൽ നിന്ന് ജീവനോട് രക്ഷിച്ച ആ സ്ത്രീകളെ അവർക്ക് ഭാര്യമാരായി കൊടുത്തു. എന്നാൽ എല്ലാവർക്കും തികഞ്ഞില്ല. ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് ആരെയാണ് ഭാര്യമാരായി കൊടുത്തത്? ഉത്തരം: യാബേഷ് ഗിലെയാദിൽ നിന്ന് ജീവനോടെ രക്ഷിച്ച സ്ത്രീകളെ. യാബേഷ് ഗിലെയാദിൽ നിന്ന് ജീവനോടെ രക്ഷിച്ച സ്ത്രീകളെ. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിനഞ്ച്. ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട് ജനത്തിന് ബെഞ്ചമിൻ വംശജരോട് അലിവ് തോന്നി. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിനഞ്ച്. എന്തുകൊണ്ടാണ് ജനത്തിന് ബെഞ്ചമിൻ വംശജരോട് അലിവ് തോന്നിയത്? ഉത്തരം: ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട്. ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട്. ആരുടെ ഇടയിലാണ് കർത്താവ് ഒരു വിടവ് സൃഷ്ടിച്ചത്? ഉത്തരം: ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ. ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ. ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ വിടവ് സൃഷ്ടിച്ചതാരാണ്? ഉത്തരം: കർത്താവ്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിനാറ്. അപ്പോൾ സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞു, ബാക്കിയുള്ളവർക്ക് കൂടി ഭാര്യമാരെ ലഭിക്കാൻ നാം എന്താണ് ചെയ്യുക? ബെഞ്ചമിൻ ഗോത്രത്തിൽ സ്ത്രീകൾ അറ്റുപോയല്ലോ. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിനാറ്. ബെഞ്ചമിൻ ഗോത്രത്തിൽ സ്ത്രീകൾ അറ്റുപോയല്ലോ എന്ന് പറഞ്ഞതാരാണ്? ഉത്തരം: സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. ബാക്കിയുള്ളവർക്ക് കൂടി ഭാര്യമാരെ ലഭിക്കാൻ നാം എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചതാരാണ്? ഉത്തരം: സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിനേഴ്. അവർ തുടർന്നു, ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരിക്കുന്നവർക്ക് ഒരു അവകാശം വേണമല്ലോ. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിനേഴ്. ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതെ ഇരിക്കാൻ ആർക്കാണ് അവകാശം വേണ്ടത്? ഉത്തരം: ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരിക്കുന്നവർക്ക്. ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരിക്കുന്നവർക്ക്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിനെട്ട്. എന്നാൽ നമ്മുടെ പുത്രിമാരെ അവർക്ക് ഭാര്യമാരായി നൽകുക സാധ്യമല്ല. കാരണം ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവൻ ശപിക്കപ്പെട്ടവനായിരിക്കുമെന്ന് ഇസ്രായേൽ ജനം ശപഥം ചെയ്തിട്ടുണ്ട്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പതിനെട്ട്. എന്നാൽ തങ്ങൾക്ക് എന്ത് ചെയ്യുവാൻ സാധ്യമല്ല എന്നാണ് സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറയുന്നത്? നമ്മുടെ പുത്രിമാരെ ബെഞ്ചമിൻ വംശജർക്ക് ഭാര്യമാരായി നൽകുക സാധ്യമല്ല. നമ്മുടെ പുത്രിമാരെ ബെഞ്ചമിൻ വംശജർക്ക് ഭാര്യമാരായി നൽകുക സാധ്യമല്ല. ആർക്ക് ഭാര്യയെ നൽകുന്നവൻ ശപിക്കപ്പെട്ടവനായിരിക്കുമെന്നാണ് ഇസ്രായേൽ ജനം ശപഥം ചെയ്തിട്ടുള്ളത്? ഉത്തരം: ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവൻ. ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവൻ.
ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ എന്ന് ശപഥം ചെയ്തതാരാണ്? ഉത്തരം ഇസ്രായേൽ ജനം. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പത്തൊമ്പത്. അവർ പറഞ്ഞു, ബേഥേലിനു വടക്കും ബേഥേലിൽ നിന്നു ശെഖേമിലേക്കുള്ള പെരുവഴിയുടെ കിഴക്കും ലെബോനായ്ക്ക് തെക്കുമുള്ള ശീലോയിൽ കർത്താവിന്റെ ഉത്സവം വർഷം തോറും ആഘോഷിക്കാറുണ്ടല്ലോ. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് പത്തൊമ്പത്. ശീലോയിൽ വർഷം തോറും ആഘോഷിക്കുന്നതെന്താണ്? ഉത്തരം കർത്താവിന്റെ ഉത്സവം. ബേഥേലിനു വടക്കും ലെബോനായ്ക്കു തെക്കുമുള്ള പ്രദേശമേതാണ്? ഉത്തരം ഷീലോ. എവിടേക്കുള്ള പെരുവഴിയുടെ കിഴക്കാണ് ഷീലോ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഷെക്കേമിലേക്കുള്ള. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്. ബെഞ്ചമിൻകാരോട് അവർ നിർദ്ദേശിച്ചു, നിങ്ങൾ പോയി മുന്തിരിത്തോട്ടങ്ങളിൽ പതിയിരിക്കുവിൻ. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്. നിങ്ങൾ എവിടെ പോയി പതിയിരിക്കുവിനെന്നാണ് ബെഞ്ചമിൻകാരോട് ഇസ്രായേൽ ജനം നിർദ്ദേശിച്ചത്? ഉത്തരം മുന്തിരിത്തോട്ടങ്ങളിൽ. ആരോടാണ് മുന്തിരിത്തോട്ടങ്ങളിൽ പതിയിരിക്കുവാൻ ഇസ്രായേൽ ജനം നിർദ്ദേശിച്ചത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരോട്. ന്യായാധിപന്മാർ ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന്. ശീലോയിലെ യുവതികൾ നൃത്തം ചെയ്യാൻ വരുന്നത് കാണുമ്പോൾ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്തുവന്ന് ഓരോരുത്തരും ഓരോ സ്ത്രീയെ പിടിച്ച് ഭാര്യയാക്കി ബെഞ്ചമിൻ ദേശത്തേക്ക് പോകുവിൻ. ന്യായാധിപന്മാർ ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന്. ശീലോയിലെ യുവതികൾ എന്ത് ചെയ്യുവാനാണ് വരുന്നത്? ഉത്തരം നൃത്തം ചെയ്യുവാൻ. നൃത്തം ചെയ്യാൻ വരുന്ന ശീലോയിലെ യുവതികളെ കാണുമ്പോൾ ബെഞ്ചമിൻകാർ എവിടെ നിന്നാണ് പുറത്തു വരേണ്ടത്? ഉത്തരം മുന്തിരിത്തോട്ടത്തിൽ നിന്ന്. ബെഞ്ചമിൻകാർ ആരെയാണ് പിടിച്ച് ഭാര്യയാക്കി ബെഞ്ചമിൻ ദേശത്തേക്ക് കൊണ്ടുപോകേണ്ടത്? ഉത്തരം നൃത്തം ചെയ്യുവാൻ വരുന്ന ശീലോയിലെ യുവതികളെ. നൃത്തം ചെയ്യുവാൻ വരുന്ന ശീലോയിലെ യുവതികളെ. നൃത്തം ചെയ്യുവാൻ വരുന്ന ശീലോയിലെ യുവതികളെ ബെഞ്ചമിൻകാർ എന്ത് ചെയ്യണമെന്നാണ് സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഉത്തരം ഓരോരുത്തരും ഓരോ സ്ത്രീയെ പിടിച്ച് ഭാര്യയാക്കി ബെഞ്ചമിൻ ദേശത്തേക്ക് പോകുവിൻ. ഓരോരുത്തരും ഓരോ സ്ത്രീയെ പിടിച്ച് ഭാര്യയാക്കി എവിടേക്ക് പോകുവിൻ എന്നാണ് സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഉത്തരം ബെഞ്ചമിൻ ദേശത്തേക്ക്. ബെഞ്ചമിൻ ദേശത്തേക്ക്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. അവരുടെ പിതാക്കന്മാരോ സഹോദരന്മാരോ പരാതിയുമായി ഞങ്ങളെ സമീപിച്ചാൽ ഞങ്ങൾ അവരോടിങ്ങനെ സമാധാനം പറഞ്ഞുകൊള്ളാം, അവരോട് ക്ഷമിക്കുവിൻ. യുദ്ധത്തിൽ ഞങ്ങൾ അവർക്കായി സ്ത്രീകളെ കൈവശപ്പെടുത്തിയില്ല, നിങ്ങൾ അവർക്ക് കൊടുത്തതുമില്ല. കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ കുറ്റക്കാരാകുമായിരുന്നു. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. ആര് പരാതിയുമായി വന്നാൽ ഞങ്ങൾ അവരോട് സമാധാനം പറഞ്ഞുകൊള്ളാം എന്നാണ് സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഉത്തരം ശീലോയിലെ യുവതികളുടെ പിതാക്കന്മാരോ സഹോദരന്മാരോ. ശീലോയിലെ യുവതികളുടെ പിതാക്കന്മാരോ സഹോദരന്മാരോ. ആരോട് ക്ഷമിക്കുവിനെന്ന് ശീലോയിലെ യുവതികളുടെ പിതാക്കന്മാരോടും സഹോദരന്മാരോടും ആവശ്യപ്പെടുമെന്നാണ് സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഉത്തരം ബെഞ്ചമിൻകാരോട്.
എന്ത് ചെയ്തിരുന്നുവെങ്കിലാണ് ഷീലോയിലെ ജനങ്ങൾ കുറ്റക്കാരാകുമായിരുന്നത്? ഉത്തരം: ബെഞ്ചമിൻകാർക്ക് അവർ സ്ത്രീകളെ കൊടുത്തിരുന്നുവെങ്കിൽ. ബെഞ്ചമിൻകാർക്ക് അവർ സ്ത്രീകളെ കൊടുത്തിരുന്നുവെങ്കിൽ കുറ്റക്കാരാകുമായിരുന്നു. യുദ്ധത്തിൽ തങ്ങൾ ആർക്കു വേണ്ടി എന്ത് കൈവശപ്പെടുത്തിയില്ല എന്നാണ് സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഉത്തരം: ബെഞ്ചമിൻകാർക്ക് വേണ്ടി സ്ത്രീകളെ. ബെഞ്ചമിൻകാർക്ക് വേണ്ടി സ്ത്രീകളെ തങ്ങൾ കൈവശപ്പെടുത്തിയില്ല. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന്. ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയി. തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത് മടങ്ങിച്ചെന്ന് പട്ടണം പുതുക്കി അവർ അവിടെ വസിച്ചു. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന്. ബെഞ്ചമിൻ ഗോത്രജർ എങ്ങനെയാണ് യുവതികളെ പിടിച്ചുകൊണ്ടുപോയത്? ഉത്തരം: തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച്. ബെഞ്ചമിൻ ഗോത്രക്കാർ എങ്ങനെയാണ് ഭാര്യമാരെ സ്വീകരിച്ചത്? ഉത്തരം: നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന് എണ്ണത്തിനനുസരിച്ച് പിടിച്ചുകൊണ്ടുപോയി. നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന് എണ്ണത്തിനനുസരിച്ച് പിടിച്ചുകൊണ്ടുപോയി. ബെഞ്ചമിൻകാർ എവിടേക്കാണ് ഭാര്യമാരുമായി പോയത്? ഉത്തരം: തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്തേക്ക്. തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്തേക്കാണ് ബെഞ്ചമിൻകാർ ഭാര്യമാരുമായി പോയത്. തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത് മടങ്ങിച്ചെന്ന് ബെഞ്ചമിൻകാർ എന്താണ് ചെയ്തത്? ഉത്തരം: പട്ടണം പുതുക്കി അവർ അവിടെ വസിച്ചു. പട്ടണം പുതുക്കി അവർ അവിടെ വസിച്ചു. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്തിനാല്. ഇസ്രായേൽ ജനം അവിടെ നിന്ന് മടങ്ങി. ഓരോരുത്തരും താന്താങ്ങളുടെ ഗോത്രത്തിലേക്കും ഭവനത്തിലേക്കും അവകാശ ഭൂമിയിലേക്കും പോയി. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്തിനാല്. താന്താങ്ങളുടെ ഗോത്രത്തിലേക്കും ഭവനത്തിലേക്കും അവകാശ ഭൂമിയിലേക്കും മടങ്ങിപ്പോയതാരാണ്? ഉത്തരം: ഇസ്രായേൽ ജനം ഓരോരുത്തരും. ഇസ്രായേൽ ജനം ഓരോരുത്തരും. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച്. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. ഓരോരുത്തരും തനിക്ക് യുക്തമെന്ന് തോന്നിയത് ചെയ്തിരുന്നു. ന്യായാധിപന്മാർ ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ചിൽ എവിടെ രാജാവില്ലായിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം: ഇസ്രായേലിൽ. ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഇസ്രായേലിൽ ഓരോരുത്തരും തനിക്ക് യുക്തമെന്ന് തോന്നിയത് ചെയ്തിരുന്നത്? ഉത്തരം: രാജാവില്ലായിരുന്നതിനാൽ. രാജാവില്ലായിരുന്നതിനാലാണ് ഇസ്രായേലിൽ ഓരോരുത്തരും തനിക്ക് യുക്തമെന്ന് തോന്നിയത് ചെയ്തിരുന്നത്. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലാതിരുന്നതിനാൽ ഓരോരുത്തരും എന്താണ് ചെയ്തിരുന്നത്? ഉത്തരം: തനിക്ക് യുക്തമെന്ന് തോന്നിയത്. ഓരോരുത്തരും തനിക്ക് യുക്തമെന്ന് തോന്നിയത് ചെയ്തിരുന്നു. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ചിന് തുല്യമായ വചനഭാഗമേതാണ്? ഉത്തരം: ന്യായാധിപന്മാർ പതിനേഴ് പതിനാറ്. ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച്, ന്യായാധിപന്മാർ പതിനേഴ് പതിനാറ്. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും നന്ദി.